ജി, നമ്മുടെ EC2 ഉദരശുദ്ധി ലേഹ്യമില്ലേ, അത് ഈ മലബന്ധത്തിന് മാത്രമാണോ ഉപയോഗിക്കുന്നത്?
മലബന്ധത്തിന് മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലബന്ധമാണ് പല വിധത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, അതായത് വെരിക്കോസ് വെയിൻ ആയാലും പൈൽസ് ആയാലും പല വിധത്തിലുള്ള സ്കിൻ ഡിസീസസ് ആയാലും പിന്നെ അതുപോലെ തന്നെ അൾസർ ആയാലും ഒക്കെ അതിൻ്റെ മൂല കാരണം കൃത്യമായ ശോധനയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മലബന്ധമുള്ളവർക്ക് ഇത് നല്ല ഗുണം ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഗ്യാസ്ട്രൈറ്റിസ് ഉള്ള ആളുകൾ, ഈ ഗ്യാസ് ഉണ്ടാവുന്നത് തന്നെ ഒരു പരിധി വരെ വൻകുടലിലൊക്കെ മലം കെട്ടി നിൽക്കുന്നതുകൊണ്ടാണ്, കൃത്യമായി പോവാത്തതുകൊണ്ടാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ ജങ്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ അറിയാലോ, പിറ്റേ ദിവസം രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ. ഓ അതെ, ബുദ്ധിമുട്ടാവും.
നമ്മൾ ചില റീൽസൊക്കെ കണ്ടിട്ടില്ലേ, പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചിട്ട് പിറ്റേ ദിവസത്തെ മുഖം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 അതെ.
അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. രാത്രി വന്ന് ഒരു ടീസ്പൂൺ കഴിച്ച് ചൂടുവെള്ളം കുടിച്ച് കിടക്കുക. രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചാൽ കൃത്യമായി വയറ് ശുദ്ധാവും.
ജി, നമ്മുടെ ഈ EC2 ഉദരശുദ്ധി ലേഹ്യത്തില്ലേ തേൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലേ, അപ്പോൾ ഇത് പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ഒട്ടും പ്രശ്നമില്ല. നമ്മളാകെ കഴിക്കാൻ പറയുന്നത് 4-5 ഗ്രാമാണ്. അപ്പോൾ അതിൽ ഒരാളുടെ വയറിൽ ചെല്ലുന്നത് ആകെ 1 ഗ്രാം ഷുഗറിൻ്റെ അംശമാണ്, അതായത് മധുരത്തിൻ്റെ അംശമാണ്. മാത്രമല്ല ഇതിലുള്ള മറ്റുള്ള ഇൻഗ്രീഡിയൻസ്, അതായത് ത്രിഫല, ഇരട്ടി മധുരം പോലുള്ള ഇൻഗ്രീഡിയൻസ് ഷുഗർ പേഷ്യൻസിന് വളരെ ഗുണം ചെയ്യുന്നതാണ്.
അപ്പോൾ ജി പറഞ്ഞു വരുന്നത് നമ്മുടെ പ്രധാന വില്ലൻ നമ്മുടെ വയറ് തന്നെയാണല്ലേ?
സത്യമായിട്ടും പണ്ടുള്ള ആൾക്കാർ പറയില്ലേ, വയറ് ശരിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ മുഴുവനും ശരിയായിന്ന്.
അതെ.
കറക്റ്റാട്ടോ അത്.